ഈ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് നമ്മുടെ ഫോണുകളിൽ എടുക്കുന്ന ഫോട്ടോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോസ്, അല്ലെങ്കിൽ ഈ സ്ക്രീനിൻ്റെ ഡിസ്പ്ലേ ആണെങ്കിൽ പോലും നമുക്ക് സൂം ചെയ്യാൻ സാധിക്കത്തില്ല. ചില ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് മാക്സിമം ഒന്ന് സൂം ചെയ്യാൻ നോക്കിയാൽ മാക്സിമം ഇത്രയൊക്കെ ഈ ചില ഫോണുകളിൽ ഇപ്പോൾ വരുന്ന വലിയ വലിയ ഫോണുകളിലൊക്കെ ചിലപ്പോൾ സാധിക്കുമായിരിക്കും. എല്ലാ ഫോണുകളിലും ഇതിൽ കൂടുതൽ അല്ലെങ്കിൽ മാക്സിമം ഇവിടെ വരെയൊക്കെ സൂം ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ മാക്സിമം നമുക്ക് എത്ര സൂം ചെയ്യാമോ അത്രയും സൂം ചെയ്യാനായിട്ട് ഫോണിനെ സഹായിക്കുന്ന ഒരു സെറ്റിങ്സ് നമ്മുടെ ഫോണിലുണ്ട്. അതെങ്ങനെ നമുക്ക് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അത് നമുക്ക് ഫോട്ടോസ് വീഡിയോസ് മാത്രമൊന്നുമല്ല, നമുക്ക് ഈ കാണുന്ന ഐക്കൺസ്, എന്തെങ്കിലുമൊക്കെ ലെറ്ററുകൾ, അല്ലെങ്കിൽ നമുക്ക് വന്നിരിക്കുന്ന ഏതെങ്കിലും ടൈപ്പ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻസ് ഏത് വേണമെങ്കിലും നമുക്ക് സൂം ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഗിയർ ഐക്കൺ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഇവിടെ സെർച്ചിങ് ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് മാഗ്നറ്റ് തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ വരും. മാഗ്നറ്റിക് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് 2-3 ഓപ്ഷൻസ് വരും. മാഗ്നറ്റിക് നോട്ടിഫിക്കേഷൻ ജസ്റ്റ് എടുത്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾ ഷോർട്ട് കട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ നിങ്ങൾക്ക് ഇതുപോലൊരു ഐക്കൺ ഇവിടെ ഓപ്പൺ ആയിട്ട് വരുന്ന കാണാം. ഈ ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ സ്ക്രീൻ നമുക്ക് മാക്സിമം സൂം ചെയ്യാനായിട്ട് സാധിക്കും. സ്ക്രീനിലുള്ള ഏതൊരു ഓപ്ഷനും ഈ കാണുന്ന ലെറ്ററുകളെല്ലാം നമുക്ക് സൂം ചെയ്യാനായിട്ട് സാധിക്കും. അതിന് താഴെ നമുക്ക് വോളിയം കീയിൽ ഈ ഒരു സെറ്റിങ്സ് കൊടുക്കണോ എന്ന് ചോദിക്കും. ഈ ഒരു ഐക്കൺ ഇല്ലാതെ നമുക്ക് വോളിയം കീയിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അല്ലെ ട്രിപ്പിൾ ടാപ്പ്, നമ്മൾ 3 തവണ ടാപ്പ് ചെയ്തുകൊണ്ട് സ്ക്രീൻ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യണമെന്ന് ചോദിക്കും. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ ഈ കാണുന്ന എനേബിൾ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഈ സൂമിങ് ഓപ്ഷന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി എന്നിട്ട് നമുക്കിതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ ജസ്റ്റ് ഇത് കണ്ടോ, ഇതുപോലെ കൈക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നതിനൊരു പരിധിയുണ്ട്. എന്നാൽ ഇതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇതുണ്ടോ, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും മാക്സിമം നമുക്ക് സൂം ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുണ്ടോ, ഓൾവേസ് ഇത്രയും മാക്സിമം നമുക്ക് സൂം ചെയ്യാൻ പറ്റും. എന്നാൽ ഞാനിത് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓഫാക്കി കഴിഞ്ഞാൽ നമുക്കിത് കണ്ടോ, ഞാൻ സൂം ചെയ്യാൻ ശ്രമിച്ചാലും സൂം ചെയ്യാൻ സാധിക്കത്തില്ല. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എത്ര വേണമെങ്കിലും ഏത് ഓപ്ഷൻ വേണമെങ്കിലും ഐക്കൺസൊക്കെ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഈ താഴെ കാണുന്ന ഐക്കണോ ഏത് വേണമെങ്കിലും നമുക്കിതുപോലെ ചെറിയ ലെറ്ററിലുള്ള ഓപ്ഷൻ പോലും വളരെ ക്ലിയറായിട്ട് സൂം ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, വളരെ നല്ലൊരു സെറ്റിങ്സാണ് ഇത്. ജസ്റ്റ് നിങ്ങളുടെ ഫോണിലൊന്ന് ചെയ്ത് നോക്കുക. ഫോണിൻ്റെ ഏത് ഭാഗത്തും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
നിങ്ങൾക്ക് ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിതുപോലെ സ്ക്രീന്, നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനും ഒക്കെ നമുക്ക് സൂം ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സൂം ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇതിൽ ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ ഐക്കൺസോ എന്ത് വേണമെങ്കിലും, നമ്മൾ കൊടുത്തിരിക്കുന്ന ടൈമോ കാര്യങ്ങളോ ഒക്കെ എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ സൂം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.